ഇത് നമ്മുടെ ജയിലിലെ gallows, നമ്മൾ മലയാളത്തിൽ കഴുമരം എന്നൊക്കെ പറയില്ലേ, തൂക്കിക്കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു സംവിധാനം. നിലവിൽ നമുക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലും കണ്ണൂർ സെൻട്രൽ ജയിലുമാണ് നമുക്ക് ഈ തൂക്കിക്കൊല്ലുന്ന ഒരു സംവിധാനം നിലവിലുള്ളത്, gallows ഉള്ളത്. നമുക്ക് കണ്ണൂർ സെൻട്രലിൽ ഒരേ സമയം രണ്ട് പേരെ വരെ നമുക്ക് തൂക്കിക്കൊല്ലാൻ സാധിക്കുന്ന സംവിധാനമുണ്ട്. തിരുവനന്തപുരത്ത് ഒരാളെ. നിലവിൽ 35 പേര് വധശിക്ഷ കാത്ത് നമ്മുടെ ജയിലിൽ കിടപ്പുണ്ട്. 2 സ്ത്രീകളും 33 പുരുഷന്മാരും. 35 തടവുകാരാണ് വധശിക്ഷ കാത്ത് കേരളത്തിലെ വിവിധ ജയിലുകളിൽ കിടക്കുന്നത്. അവസാനം നമ്മൾ കേരളത്തിൽ തൂക്കിക്കൊല്ലുന്നത് 91-ലാണ്. 1900 റിപ്പർ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു തടവുകാരനാണ് അവസാനമായിട്ട് നമ്മൾ തൂക്കിക്കൊല്ലുന്നത്. അപ്പോൾ പുലർച്ചെ 6 മണിക്ക് മുമ്പ് നമ്മൾ ഈ പ്രൊസീജിയർ തീർത്തിരിക്കണം. അപ്പോൾ ജയിൽ സൂപ്രണ്ട്, ബന്ധപ്പെട്ട ന്യായാധിപൻ, പിന്നെ മെഡിക്കൽ ഓഫീസർ, ഇവരെ സാന്നിധ്യം നിർബന്ധമായിട്ട് ഈ പ്രൊസീജിയർ നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ കൊല്ലേണ്ടുന്ന വ്യക്തിയെ മുഖം മറച്ച ശേഷം കൈ ബാക്കിൽ കെട്ടിയ ശേഷം അതിനകത്ത് അനങ്ങാതിരിക്കുക, ജീവൻ പോകുമ്പോഴുള്ള ഒരു വൈബ്രേഷൻസ് ഒഴിവാക്കാനുള്ള ശേഷം ഇവിടെ ഒരു ലോക്കിംഗ് സംവിധാനമുണ്ട്.
അതെന്തിനാ അങ്ങനെ ഇടുന്നെ?
നമുക്ക് ഈ പ്ലാറ്റ്ഫോമിനെ പൂർണ്ണമായിട്ട് പിൻവലിക്കാൻ പറ്റും. ലോക്കിംഗ് സംവിധാനം വഴി ഏറെക്കുറെ വീഴ്ചയിൽ തന്നെ മരണം കൺഫേം ആവും. ബോഡി വെയിറ്റ് നല്ല ഉയർത്തുന്നതാണ് വരുന്നത്. ബോഡി വെയിറ്റ് കാരണം സ്പൈനൽ കോഡ് ബ്രെയിനിലൊക്കെ ബ്രേക്ക് ആവും. അപ്പോഴേക്കും ബ്രെയിനിലേക്കുള്ള രക്തഓട്ടം പൂർണ്ണമായിട്ട് നിലയ്ക്കും. അപ്പോൾ ഒരു മണിക്കൂർ വരെ ഏകദേശം ഈ ഹാങ്ങിൽ നിർത്താറുണ്ട്. ഹാങ്ങിൽ നിർത്തി ഡോക്ടർ വന്നിട്ട് ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി ഡോക്ടർ പൾസ് നോക്കി മരണം കൺഫേം ആക്കിയ ശേഷം മാത്രമേ കയറിൽ നിന്ന് മൃതദേഹം അഴിക്കാൻ പാടുള്ളൂ. ഇൻ കേസ് നമ്മൾ കയറിൽ നിന്ന് അഴിച്ചിട്ടും ശരീരത്തിൽ ജീവന്റെ അംശം ഉണ്ടെങ്കിൽ എത്ര വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ജീവൻ നിലനിർത്താൻ നോക്കണം. പിന്നെ നമുക്ക് കഴുമരത്തിൽ കൊല്ലാൻ സാധിക്കില്ല.
ആ, അങ്ങനെ രക്ഷപ്പെടുമോ അപ്പോൾ?
അതായത് അങ്ങനെയാണെങ്കിൽ പൾസ് കൊണ്ട് രക്ഷപ്പെടാം. അത് സാധ്യത വളരെ കുറവാണ്.
അല്ല, അപ്പൊ വെറുതെ വിടുമോ പിന്നെ?
പിന്നെ അത് ആ വാറണ്ടി ക്യാൻസൽ ആവും. പിന്നെ കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ പിന്നെ എന്താ ചെയ്യേണ്ടത് പറയാൻ പറ്റുള്ളൂ.
ആ.
അതായത് നമ്മളിപ്പോൾ ഇദ്ദേഹത്തിന് വേറെടുത്തിന് ശരീരത്തിൽ ജീവൻ അംശം ഉണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾ കൊല്ലാൻ നിൽക്കരുത്. നമ്മൾ എത്ര വേഗം എന്ത് ചെയ്യുക? ആശുപത്രി കൊണ്ടുപോകാൻ സാധാ രീതിയിൽ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക. ആ വാറണ്ട് ഓൾറെഡി ക്യാൻസൽ ആക്കി. പുതിയ വാറണ്ട് കോടതി തന്നാൽ മാത്രം അടുത്ത വധശിക്ഷ വേണേൽ ഇവിടെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരാറില്ല. കാരണം ഒരു മണിക്കൂർ വരെ ഹാങ്ങി നിൽക്കുമ്പോഴേക്കും
മരിക്കും.
ആ, ഇത് ഇങ്ങനെ ഒരു മണിക്കൂർ ഞാൻ തീർന്നോ?
മരണം ഏറെക്കുറെ കൺഫേം ആവും. ഏകദേശം ഒരു മണിക്കൂർ നിർത്തി മരണം 100% കൺഫേം ആക്കും. ഡോക്ടർ സർട്ടിഫൈ ചെയ്ത ശേഷം മാത്രമേ നിൽക്കാറുള്ളൂ. ഇനിയും പൾസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥനെ കാലിൽ വലിച്ചിട്ടായാലും മരണം കൺഫേം ആക്കും. കൺഫേം ആക്കിയിട്ട് മാത്രമേ അഴിക്കാൻ സാധിക്കുകയുള്ളൂ.